ആ മക്കളെ, നിങ്ങളെല്ലാരും ഉണ്ടാക്കാൻ പറഞ്ഞ പറങ്കിമാങ്ങ മിഠായി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിന്റെ വീഡിയോ ഒന്ന് കാണാം കേട്ടോ. മക്കളെ, ഇന്ന് പറങ്കിമാങ്ങ മിഠായി ഉണ്ടാക്കാൻ പോവാ കേട്ടോ. എല്ലാവരും ഇങ്ങനെ ആ ചെറിയ shortvideio കണ്ടിട്ട് മിഠായി ഉണ്ടാക്കണ വീഡിയോ ഒന്ന് കാണിക്കുമോ ചോദിക്കുന്നുണ്ട്. അപ്പം പറങ്കിമാങ്ങ ഇതാ നല്ലതുണ്ട് കേട്ടോ. ഒരെണ്ണം കഴിക്കട്ടെ, അല്ലെങ്കിൽ ശരിയാവില്ല. ഉം നല്ല നീരുണ്ട് കേട്ടോ. ഇനി അതിന്റെ മേലൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ. അത് കുലുക്കണം തോട്ടിയും കൊണ്ട്. ചിലതൊക്കെ കേട് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇങ്ങനെ ഈ വിണ്ടത് കഴിച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഉണ്ട് അവിടെ ഒന്ന് കുലുക്കി നോക്കട്ടെ. അപ്പൊ അത്യാവശ്യം ചാടിയിട്ടുണ്ട്.
ഇനി പറങ്കി മാങ്ങയൊക്കെ ഒന്ന് നന്നായിട്ട് കഴുകിയെടുക്കുകയാണ് കേട്ടോ.
അപ്പൊ ഇനി നമ്മളിതിന്റെ നീര് പുഴിഞ്ഞെടുക്കുകയാണ്. നീര് പുഴിഞ്ഞെടുക്കുമ്പോ നമ്മളെ മേലേക്ക് ഇതിന്റെ നീരാവാടെ നോക്കട്ടോ. ഡ്രസ്സ് കൂടിയൊക്കെ ആയാൽ കറയാവും. അപ്പൊ തുള്ളി ആയാൽ മതി കേട്ടോ. അത് പുഴിയണമെങ്കിൽ കയ്യിലൊക്കെ നല്ല മസിൽ വേണേ, നല്ല നീര് കിട്ടുള്ളൂ. ഒരു നാല് മാങ്ങ ഉണ്ടെങ്കിലും പുഴിഞ്ഞ് മുട്ടായി ഉണ്ടാക്കട്ടോ. ഇനി ഇത് മുട്ടായി ഉണ്ടാക്കിയിട്ട് ആ ഉരുക്കി ലാസ്റ്റ് ആ ഇത് മുട്ടായി ആയി ടൈറ്റായി വരുന്ന സമയത്തുണ്ട് എൻ്റെ അമ്മ ഇന്ന് നമുക്കിത് മുട്ടായി ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ നല്ല പാടാട്ടോ. കയ്യിലുണ്ട് ഒട്ടും ചൂട് കൊടുക്കണേ. ആ പറങ്കി മാങ്ങ നീരൊരു രണ്ട് മൂന്ന് ഗ്ലാസ് കിട്ടിയിട്ടുണ്ട്. അപ്പൊ അത് കഴുകി കഴി അപ്പൊ നമ്മളിത് നീര് പിഴിഞ്ഞെടുത്ത് കഴിഞ്ഞാൽ കൈ നല്ലോണം വാഷ് ചെയ്യട്ടോ, അല്ലെങ്കിൽ ഒരു ജാതി എന്താ പറയാ ഒരു ബടക്ക് സ്മെല്ലാട്ടോ. ഒരു രണ്ട് മൂന്ന് ഗ്ലാസ് പറങ്കിമാങ്ങന്റെ നീരുണ്ട് കേട്ടോ. അതിലേക്ക് ഇതാ ഒരു പത്ത് പതിനൊന്ന് ശർക്കര വെച്ച് എടുത്തിട്ടുണ്ട്. മധുരം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇഷ്ടംപോലെ ശർക്കര ആഡ് ചെയ്യാം കേട്ടോ. അപ്പൊ ഞാൻ ഈ പറങ്കിമാങ്ങന്റെ വെള്ളത്തിൽ തന്നെയാണ് ഇത് ഉരുക്കിയെടുക്കുന്നത്. അപ്പോൾ പറങ്കിമാങ്ങ നീര് ഒഴിച്ചിട്ടോ, ശർക്കര ഉരുക്കി ഇത് മരിച്ചെടുത്ത് ഒഴിക്കുക കേട്ടോ. അപ്പൊ ഞാനിവിടെ ഒരു കുറച്ച് വലിപ്പമുള്ള ഫ്രൈ പാനിലാട്ടോ, ഇളക്കാൻ സുഖാണ്. മറ്റേ പാത്രത്തിലായാൽ നമുക്കിത് മുട്ടായി ആയി വരുന്ന സമയത്ത് ഇത് ചിലപ്പോ അടിയിൽ പിടിക്കും. അപ്പൊ കുഞ്ഞി ഫ്രൈ പാൻ ഉണ്ടെങ്കിൽ അതിലൊക്കെ ഉണ്ടാക്കാവും നല്ലത് കേട്ടോ.
ഇനി ഇതിലേക്ക് നമ്മൾ ഇത് കഴിക്കുമ്പോൾ ഒന്ന് കടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് അരിമണി വറുത്തിടുന്നുണ്ട്.
ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് ഇഞ്ചി ചതച്ചത് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടാവും. എന്നാല് ഇഞ്ചിയും ചുക്കൊക്കെ നല്ലതാട്ടോ. ചിലര് ചെറിയ ജീരകം ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പൊ ഇതിങ്ങനെ വെന്ത് ലാസ്റ്റ് കുറുകി വരുമ്പം ഇത് കണ്ടോ, അങ്ങനെ നമ്മൾ കോരിക്കൊണ്ട് ഇങ്ങനെ ഒഴിക്കുമ്പോ നൂല് പോലെ ഇങ്ങനെ ഒരു വലിവുണ്ടാവും. അപ്പോഴാണ് ഇത് നമ്മള് മുട്ടായി റെഡിയായി ഉറപ്പിക്കട്ടോ. നമുക്കിതൊരു വാഴയിലയിൽ വെളിച്ചെണ്ണ നെയ്യൊക്കെ പുരട്ടിയിട്ട് അതിക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഈ പാത്രത്തിൽ ഉണ്ടാക്കുകയാണെങ്കിൽ ഇത് ഇളക്കുമ്പോ മേൽക്കൊക്കെ തെറിക്കും. അപ്പൊ ഒരു വലിയ പാത്രത്തിൽ ഉണ്ടാക്കാൻ നല്ല കേട്ടോ. ആയിട്ടുണ്ടോന്ന് തൊട്ട് നോക്കാനൊന്നും നിക്കരുത്, നല്ല ചൂടാവും, കൈമ അതുപോലെ ഒട്ടുട്ടോ.
കണ്ടോ, അതുപോലെ ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ നൂല് പോലെ ആയ മുട്ടായി റെഡി ആയിട്ടോ. അപ്പൊ അതാ നമ്മളെ മിഠായി റെഡിയായി. ഇനി നമ്മൾ വായൻ്റെലയിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. നല്ല സ്മെല്ല് വരുന്നുണ്ട്. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്തു, നല്ല ടേസ്റ്റും ഉണ്ട്. ഇത് ചൂട് കൊടുക്കാൻ നമ്മളിത് ഉരുട്ടാൻ നിന്നാൽ കൈ മുറി പൊള്ളു കേട്ടോ. ഇനി നമ്മളിങ്ങനെ ചൂ ആ ഒരു ഇളം ചൂടിൽ തന്നെ ഇതിങ്ങനെ ഉരുട്ടിയിട്ടോ ഏതേലും നമുക്ക് ഇഷ്ടമുള്ള ആകൃതിയിൽ മുട്ടായി ആക്കി എടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് ഇതേപോലെ അങ്ങോട്ട് അവിടെ ഉറച്ചു പോകും കേട്ടോ. അപ്പൊ ആ ഇളം ചൂട് കൊടുക്കണ തന്നെ ഇത് മുട്ടായി ആക്കി എടുക്കണം കേട്ടോ. ചൂട് സഹിക്കാൻ പറ്റാത്തവർക്കൊക്കെ പ്രശ്നമാണിത്. എനിക്ക് എന്റെ കയ്യിന് വല്ലാണ്ട് ചൂട് പ്രശ്നമല്ല കേട്ടോ. അതുകൊണ്ട് ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ചൂടുണ്ട് കേട്ടോ. വേണ്ട, ഉം നല്ല വേർത്ത് കുളിച്ചിട്ടുണ്ട് കേട്ടോ. അപാര ടേസ്റ്റാ. ഉം അപാര ടേസ്റ്റാ. കറുമുറോനെ കഴിക്കട്ടോ. അപ്പൊ മിഠായി നമ്മൾ ഉരുട്ടിയിട്ട് പല ആകൃതിയിലും ആയിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഇതിനിങ്ങനെ ഫ്രിഡ്ജിലൊരു പാത്രത്തിലാക്കി വെക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പേപ്പറിലൊക്കെ ചുരുട്ടിയത് ആകെ നല്ല പണിയാണ് കേട്ടോ. അതിനൊക്കെ കുറേ ആള് വേണം. അപ്പം സംഭവം എന്തായാലും ഉഷാറായിട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് തിന്ന് തിന്ന് ഷുഗർ കൂടുള്ളൂ. അപ്പൊ ഇനി ഇതിന്റെ ഫ്രണ്ട്സും ചങ്കളൊക്കെ വരുമ്പോ ഞാൻ ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കും. അപ്പൊ കാക്കാപ്പറിച്ചി മുട്ടായി, കടിച്ചപ്പറിച്ചി മുട്ടായി ഇഷ്ടമുള്ള എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇനി നമുക്ക് പറങ്കിമാങ്ങന്റെ നീരെന്നെ വേണമെന്നില്ല കേട്ടോ. സാധാ വെള്ളത്തിൽ ഇതുപോലെ ഉണ്ടാക്കി നോക്കട്ടോ, ശർക്കര ഇട്ടിട്ട്. അപ്പൊ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇനി നമുക്ക് പറങ്കിമാങ്ങന്റെ നീരെന്നെ വേണമെന്നില്ല കേട്ടോ, സാധാ വെള്ളത്തിൽ ഉണ്ടാക്കി നോക്കാട്ടോ.